സോഷ്യൽ മീഡിയയിലെ റീലുകളിലൂടെയും ട്രോളുകളിലൂടെയും ചിരി പടർത്തിയ ബാബുസ്വാമി എന്ന വ്യക്തിത്വത്തെ നാം തിരിച്ചറിയാൻ വൈകിപ്പോയി എന്ന തിരിച്ചറിവിലാണ് ഇപ്പോൾ മലയാളി സൈബർ ലോകം. പരിഹാസങ്ങൾക്കും ട്രോളുകൾക്കും അപ്പുറം കഠിനാധ്വാനത്തിന്റെ വലിയൊരു ജീവിത കഥയാണ് ബാബുസ്വാമിയുടേത്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ ശുചീകരണ തൊഴിലാളിയാണ് ബാബുസ്വാമി. പുലർച്ചെ നഗരം ഉണരുന്നതിന് മുൻപേ ചൂലുമായി തെരുവിലിറങ്ങുന്ന ഒരു സാധാരണക്കാരൻ. എന്നാൽ വൈകുന്നേരങ്ങളിൽ അദ്ദേഹം ആത്മീയതയുടെയും പൂജകളുടെയും ലോകത്താണ്. സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായ നാഗ സൈരന്ധ്രിക്കൊപ്പം ഒരു പൊതുവേദി പങ്കിട്ട വീഡിയോ വൈറലായതോടെയാണ് ബാബുസ്വാമിയെ ലോകമറിഞ്ഞത്. നാഗ സൈരന്ധ്രി അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയ രീതി പിന്നീട് വലിയ രീതിയിൽ ട്രോൾ ചെയ്യപ്പെടുകയായിരുന്നു. ആദ്യം ഒരു തമാശ രൂപേണയാണ് പലരും ഈ വീഡിയോ പങ്കുവച്ചത്. പാൻ ഇന്ത്യ തലത്തിൽ വരെ ഈ ദൃശ്യങ്ങൾ പ്രചരിച്ചു. എന്നാൽ ആ ചിരികൾക്കും റീലുകൾക്കും പിന്നിൽ മാന്യമായ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെന്ന് തിരിച്ചറിയാൻ വൈകിപ്പോയെന്നാണ് സൈബർ ഇടങ്ങളിലെ പുതിയ അഭിപ്രായങ്ങൾ. നഗരസഭയിലെ സ്വീപ്പർ ജോലിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് ബാബുസ്വാമി തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജോലിക്ക് ശേഷം ലഭിക്കുന്ന സമയമാണ് അദ്ദേഹം ആത്മീയ കാര്യങ്ങൾക്കായി മാറ്റിവെക്കുന്നത്. ഈ രണ്ട് മേഖലകളെയും അദ്ദേഹം ഏറെ ആദരവോടെയാണ് കൊണ്ടുപോകുന്നത്. എല്ലാവരും ഇപ്പോൾ എന്നെ തിരിച്ചറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അന്നത്തെ ആ വീഡിയോയുടെ പേരിൽ പലരും കളിയാക്കിയപ്പോൾ എനിക്ക് വിഷമം തോന്നിയിരുന്നില്ല എന്ന് ബാബുസ്വാമി പ്രതികരിക്കുന്നുണ്ട്. തന്റെ കർമ്മം സത്യസന്ധമായി ചെയ്യുക എന്നതിലാണ് കാര്യമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ജോലി സമയത്ത് അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ നഗരം വൃത്തിയാക്കുന്ന ബാബുവിനെ സഹപ്രവർത്തകർക്കും നഗരവാസികൾക്കും വലിയ കാര്യമാണ്. ഒരു ഭാഗത്ത് കഠിനമായ കായികാധ്വാനവും മറുഭാഗത്ത് ആത്മീയ ശാന്തിയും എങ്ങനെ ഒത്തുപോകുന്നു എന്നത് പലരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ താൻ വൈറലായ വിവരം പല സുഹൃത്തുക്കളും പറഞ്ഞാണ് ബാബുസ്വാമി അറിഞ്ഞത്. തനിക്ക് ലഭിച്ച പ്രശസ്തിയൊന്നും തലയ്ക്ക് പിടിക്കാതെ എന്നും ചെയ്യുന്നത് പോലെ നഗരസഭയിലെ തന്റെ ജോലി അദ്ദേഹം കൃത്യമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. ബാബുസ്വാമിയുടെ ലളിതമായ ജീവിത ശൈലിയും താൻ ചെയ്യുന്ന തൊഴിലിനോടുള്ള ആദരവുമാണ് ഇപ്പോൾ ആളുകളെ ആകർഷിക്കുന്നത്. ഒരു ശുചീകരണ തൊഴിലാളിക്ക് എങ്ങനെ ഇത്രയും ഭക്തിയോടെയും ആത്മീയതയോടെയും ജീവിക്കാൻ കഴിയുന്നു എന്ന ചോദ്യത്തിന് ബാബുവിന്റെ പുഞ്ചിരിയാണ് ഉത്തരം. വിവാദങ്ങളോ ട്രോളുകളോ ബാബുസ്വാമിയെ ബാധിച്ചില്ല. ആളുകൾ തന്നെക്കുറിച്ച് എന്ത് പറയുന്നു എന്നതിനേക്കാൾ താൻ എന്ത് ചെയ്യുന്നു എന്നതിലാണ് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. നാഗ സൈരന്ധ്രയ്ക്കൊപ്പമുള്ള ആ വീഡിയോ തന്നെ ജീവിതത്തിൽ ഇത്രയും വലിയ മാറ്റം കൊണ്ടുവരുമെന്ന് അദ്ദേഹം കരുതിയതുമില്ല. ഇപ്പോൾ തത്തമംഗലം ഭാഗത്തെത്തിയാൽ ആളുകൾ സ്നേഹത്തോടെ ബാബുസ്വാമിയെ അടുത്തു വന്ന് പരിചയപ്പെടാറുണ്ട്. നഗരസഭാ അധികൃതർക്കും തന്റെ ജീവനക്കാരൻ ഇത്രയും പ്രശസ്തനായതിൽ അഭിമാനമുണ്ട്. കഠിനാധ്വാനവും ഭക്തിയും ഒത്തുചേരുന്ന അപൂർവം വ്യക്തികളിൽ ഒന്നാണ് ബാബു. ആദ്യമൊക്കെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ കണ്ടപ്പോൾ ബാബുവിന്റെ വീട്ടുകാർക്ക് അല്പം വിഷമം തോന്നിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പരിഹാസങ്ങൾ ബഹുമാനമായി മാറിയപ്പോൾ എല്ലാവർക്കും ആശ്വാസമായി. സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ മലയാളികൾ ഹൃദയപൂർവ്വം ബാബുവിനെ സ്വീകരിച്ചു. കർമ്മമാണ് ഏറ്റവും വലിയ ആരാധന എന്ന് വിശ്വസിക്കുന്ന ആളാണ് ബാബുസ്വാമി. നഗരം വൃത്തിയാക്കുന്നത് ഒരു ശുദ്ധീകരണ പ്രക്രിയയായാണ് അദ്ദേഹം കാണുന്നത്. ഓരോ ദിവസവും പുലർച്ചെ തന്നെ അദ്ദേഹം തന്റെ ഡ്യൂട്ടി ആരംഭിക്കാറുണ്ട്. വൈകുന്നേരങ്ങളിൽ ഭജനങ്ങളിലും സജീവമാകും. താൻ ചെയ്യുന്ന ഓരോ കാര്യവും ഈശ്വരനുള്ള സമർപ്പണമാണെന്ന് ബാബു പറയുന്നു. ആത്മീയത വെറുമൊരു വേഷമല്ല, മറിച്ച് മനസ്സിന്റെ അവസ്ഥയാണെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം തെളിയിക്കുന്നു. സോഷ്യൽ മീഡിയയുടെ ശക്തിയും ദോഷവും ഒരേപോലെ വെളിവാക്കുന്ന ഒന്നായിരുന്നു ബാബുസ്വാമിയുടെ വൈറൽ വീഡിയോ.